നമസ്കാരം നിങ്ങളെപ്പോലെ തന്നെ ഞാനും വാർത്ത കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാബ്രിക്കേറ്റഡ് കേസാണ് ഈ ഒരു കേസ് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തെളിയിക്കാനുള്ള സകല തെളിവുകൾ എന്റെ ഉണ്ട് ഞാനത് എന്റെ അഡ്വക്കേറ്റ് ട്രിവാൻഡത്തുള്ള അഫ്സൽഖാൻ അദ്ദേഹം വഴി വഞ്ചീരുള്ള അഫ്സൽഖാൻ അദ്ദേഹം വഴി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് അപ്പോൾ അതിന് സമയമെടുക്കും ഇതൊരു അലിഗേഷനാണ് അലിഗേഷൻ എന്ന് പറഞ്ഞത് എനിക്കെതിരെ പ്രത്യേകിച്ച് എന്നോട് ദേഷ്യമുള്ള ഒരു ബ്ലോഗർ അല്ലെങ്കിൽ ഒരു കൂട്ടം ബ്ലോഗേഴ്സ് ചേർന്നിട്ട് ഇൻഫ്ലുവൻസേഴ്സ് ചേർന്ന് കാരണം വേറെ ഒന്നുമല്ല ആയിരത്തിലധികം ഇനോഗ്രേഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ട് വേൾഡ് റെക്കോർഡുള്ള ആളാണ് അതിൽ രണ്ടായിരത്തിലധികം ബ്രാൻഡ് കൊളാബറേഷൻസ് ചെയ്തിട്ടുണ്ട് അതെല്ലാം നാഷണൽ ഇന്റർനാഷണൽ ഇവർക്കൊന്നും ഒരു വർക്കും കിട്ടുന്നില്ല അത് എന്റെ കുറ്റമല്ല കിട്ടാത്തത് അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു ബിസിനസ്സുകാരൻ കൂടെയാണ് കമ്പനിയുടെ ഒരു സിഇഒ ആണ് മുമ്പ് വർക്ക് ചെയ്യുന്ന ഏരിയസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സിഇഒ ആയിട്ടാണ് അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രൊഫൈലി നിന്നാണ് ഞാൻ വരുന്നത് അപ്പൊ എൻ്റെ ഒരു ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് ഞാൻ അവിചാരിതമായി മാറിയതാണ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ ജീവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ഒരാളാണ് അപ്പൊ അങ്ങനെ ഒരു കമ്പനി പ്രൊഫൈലിൽ ഇരുന്നിട്ട് അവിചാരിതമായിട്ട് ചില വീഡിയോകൾ ചെയ്തപ്പോൾ ആൾക്കാർ നമ്മളെ പ്രൊമോഷൻ വിളിക്കുകയും അപ്പോൾ അത്തരം ഇനോഗ്രേഷൻസ് ആയിരത്തിലധികം ഇനോഗ്രേഷൻസ് ചെയ്യുകയും അല്ലെങ്കിൽ ബ്രാൻഡ് കൊളോബറേഷൻസും ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ് അപ്പം കുറെ നാളായി ഇതിന്റെ പൊകിച്ചിൽ തുടങ്ങി എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സ്മിയർ ക്യാമ്പയിൻസ് നടന്നിട്ടുണ്ട് ഞാൻ അതൊക്കെ കണ്ടില്ല എന്ന് വെച്ച് പ്രതികരിച്ചിട്ടില്ല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് കേസ് കാരണം ഒരാളെ ഒരു പെണ്ണ് കേസിൽ കുടിക്കുക അല്ലെങ്കിൽ അവനെ ഒന്ന് ഇങ്ങനത്തെ ഒരു കേസ് അല്ലെങ്കിൽ പോസ്കോ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഇനി പ്രൊമോഷനോ ഒക്കെ വിളിക്കാൻ മടിക്കും ഒന്നുമില്ല ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ പറയുന്ന ആള് ഈ പെൺകുട്ടിയെ വെച്ചിട്ട് കളിച്ച കളിയാണ് അതിലെല്ലാ പ്രൂഫും എൻ്റെ അടുത്തുണ്ട് എനിക്ക് കൂടുതൽ അധികം ഒന്നും പറയാൻ പറ്റില്ല കാരണം കോടതിയിൽ കേസുള്ളതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കേസിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രിവാൻഡത്ത് അഫ്സൽ ഖാൻ എന്റെ വക്കീലാണ് അദ്ദേഹത്തോട് സംസാരിക്കാം അദ്ദേഹം എല്ലാ വിവരവും നിങ്ങൾക്ക് തരും കാരണം ഇത് ഫുള്ളി ഫാബ്രിക്കേറ്റഡ് കേസാണ് ഈ ബ്ലോഗർ ഈ പെൺകുട്ടിയെ വെച്ചിട്ട് എന്നോട് പൈസ ചോദിച്ചതും എന്തെങ്കിലും പറ്റുവാണെങ്കിലും വീട്ടിൽ ചെൻ്റെ തിരിച്ചിട്ട് തരാം ഇവിടെ എനിക്ക് ലൈക്ക് വേറെ ആരുമായിട്ട് ചോദിച്ചും തന്നില്ല തന്നെ അറിച്ച് സ്കാനിങ് എടുക്കണം ചേട്ടൻ നരീനമ്മിൽ വിളിച്ചത് പെൺകുട്ടിയുടെ അച്ഛനു സുഖമില്ലാന്ന് കരുതാണ് പക്ഷെ പൈസ ചോദിച്ചിട്ടുണ്ട് ഷൂട്ട് അടുത്ത ദിവസം പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ചോയ്സ് മെസ്സേജ് ഉണ്ട് ചേട്ടാ എനിക്കൊരു കുഴപ്പമില്ല വളരെ ഹാപ്പിയാണ് ഞാൻ ഹാപ്പിയാണ് അമ്മ ഹാപ്പിയാണ് പിന്നെ അതുപോലെ ഈ പരാതി കൊടുക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് കുട്ടി സംസാരിച്ച ഈ പറഞ്ഞ വ്ളോഗർ എന്തിനാണ് ഇത്തരം വീഡിയോകൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് അയാൾക്കെതിരെ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞ ഓഡിയോ ക്ലിപ്പ് വരെ എന്നോടൊന്നും അയ്യോ അല്ല പ്രശ്നമല്ല ഇത് അവര് മനഃപൂർവ്വം കാണിക്കുന്നതാ അല്ലാതെ എനിക്ക് എന്റെ അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല ഇത് ആക്ച്വലി മനഃപ്പൂർവ്വം കാണിക്കുന്നത് എന്റെ അച്ഛനെ എനിക്ക് ഒരു പ്രശ്നമില്ല ഞാൻ എന്റെ വീട്ടിലുണ്ട് ഞാൻ പറഞ്ഞിട്ട് എണീറ്റ് തന്നെ ഒരു പ്രശ്നവും ഇല്ല അവർക്ക് വീഡിയോ കണ്ടിട്ട് കൊണ്ടാണ് അതുകൊണ്ട് കാണിക്കുന്നതാ അത്രയും നേരം വരെ കുട്ടി പെട്ടെന്ന് കൂറ് മാറിയത് പൈസയുടെ പേരിലായിരിക്കാം എനിക്കറിയില്ല ഒന്നും പറ്റി ഒന്നും അറിയില്ല ബട്ട് ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ് നിങ്ങൾ അറിയാൻ വേണ്ടി മാത്രം ഇടുന്നൊരു വീഡിയോ ആണ് ഞാൻ പോയിട്ടില്ല ഇവിടെ തന്നെയുണ്ട് പോലീസുമായിട്ട് എല്ലാം സഹകരിക്കുന്ന ആളാണ് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ ഒരാളെ കള്ളക്കേസിൽ കൊടുക്കാൻ ഇവിടെ നിയമം കൂട്ടുനിൽക്കില്ല ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയിലാണ് ബി അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ ഒരു ലോ സ്റ്റുഡന്റും കൂടെയാണ് ഇതുപോലുള്ള എന്നോട് ഫ്രസ്ട്രേഷൻ ഉള്ള ആൾക്കാരുടെ ശല്യം കൂടിയപ്പോൾ നിയമം പഠിക്കാൻ പോയ ആളാണ് ട്രിവാൻഡ്രം ലോ അക്കാഡമിയിൽ നിയമം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥിയാണ് ഞാൻ അപ്പൊ ആ എനിക്കെതിരെയാണ് ഈ ജോലി തിരക്കിനിടയിലും എന്റെ കമ്പനിയുടെ കാര്യങ്ങൾക്കിടയിൽ ഈ പ്രൊമോഷൻ ഇടയിലൊക്കെ പോയിട്ടാണ് ഞാൻ പോയി ലോ ചെയ്യുന്നത് സ്പെഷ്യൽ ബാച്ചിലെ സ്റ്റുഡന്റാണ് അപ്പൊ അത്തരത്തിൽ നിൽക്കുന്ന എന്നെ കാർണലിഷ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു കമ്പനി പ്രമോഷന് വിളിച്ചതുകൊണ്ട് മാത്രമാണ് അവരോടൊപ്പം ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത് ആ ഒരു ജാൻ പ്രൊഡക്ഷന്റെ സിഇഒ അനസിയാണ് എന്നെ വിളിക്കുന്നത് പുള്ളിക്കാരി അത് സംബന്ധിച്ചിട്ടുള്ളതാണ് അവര് ഞാനൊരു കോൺട്രാക്ട് ഉള്ളതാണ് അവർ വീഡിയോയിൽ അഭിനയിക്കുന്നു ഒരു മണിക്കൂർ ഞാൻ തിരിച്ചു പോകും ഇതിനിടയിൽ ഒരു പത്തിരുപത് ഇരുപത്തിയഞ്ച് മോഡൽസ് പിന്നെ അല്ല ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു അവർ ആരും ഇങ്ങനെ ഒരു സാധനം നടന്ന അവിടെ കണ്ടിട്ടില്ല അപ്പം ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസ് ആണെന്നുള്ള കാര്യം പൂർണ്ണമായും എനിക്ക് തെളിയിക്കാൻ കഴിയും അത് തെളിയിച്ച് വരുന്നവരെ നിങ്ങൾ തെറ്റായ അഭ്യൂഹങ്ങളിലൊന്നും പോരുത് തീർച്ചയായും ഞാൻ സത്യസന്ധമായി ഈ കേസ് തെളിയിച്ച് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും അതുപോലെ വെയിറ്റ് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക എന്റെ അഡ്വക്കേറ്റ് അഫ്സൽഖാൻ ട്രിവാന്ഡത്ത് നമ്മുടെ ഓഫ് ഇന്ത്യ